ഹായ് സുഹൃത്തുക്കളെ, ഈ ബൊഗൈൻവില്ല കാണുമ്പോൾ എനിക്ക് ശരിക്കും ഈ കാഴ്ചയ്ക്ക് ഭംഗിയേക്കാൾ കൂടുതൽ അത്ഭുതമാണ് തോന്നുന്നത്. എന്താണെന്ന് വെച്ചാൽ ഒരു രണ്ടാഴ്ച മുമ്പ്, ശരിക്കും രണ്ടാഴ്ച മുമ്പ് ഞാൻ ഇവനെ വലിച്ചു പുഴുതെടുത്ത് ദൂരെ എറിഞ്ഞാലോ എന്ന് വിചാരിച്ചതാണ്. ഹായ് സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളിപ്പോൾ കണ്ട ഈ ബൊഗൈൻവില്ലയിലെ നല്ല പൂത്ത് നിൽക്കുന്ന ബൊഗൈൻവില്ല പത്ത് വർഷം, നീണ്ട പത്ത് വർഷങ്ങൾക്ക് ശേഷമാണ് അവനിപ്പോൾ പൂവിട്ടത്. നമ്മളൊക്കെ ഈ ബൊഗൈൻവില്ലകൾ പൂവിടാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ പരിശ്രമിക്കാറുണ്ട് അല്ലേ? ജൈവവും രാസവുമായിട്ടൊക്കെ ഒരുപാട് വളങ്ങളൊക്കെ ചേർക്കാറുണ്ട്. അതിനൊരു കാരണമുണ്ട്. നമ്മൾ ചില സ്ഥലത്തൊക്കെ ചെല്ലുമ്പോൾ കാണുന്ന ബൊഗൈൻവില്ലകൾ ഈ ചെടിച്ചട്ടികളിലൊക്കെ നിർത്തിയിരിക്കുന്നത് ഇലകൾ പോലും കാണാൻ പറ്റാത്തത്ര രീതിയിൽ നല്ല ബുഷിയായിട്ടൊക്കെ നന്നായിട്ട് പൂത്ത് നിൽക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ നമ്മൾ നമ്മുടെ വീട്ടിൽ വളർത്തുന്ന മിക്കവാറുമുള്ള ബൊഗൈൻവില്ലകൾ അങ്ങനെ പൂക്കാറില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് പരിശ്രമിക്കാറുണ്ട്. പക്ഷേ എൻ്റെ പരിശ്രമം അതിനിങ്ങനെ ബുഷിയായിട്ട് വളർത്താനൊന്നും ആയിരുന്നില്ല. ഒരു പൂവെങ്കിലും വന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചിട്ട് പത്ത് വർഷമാണ് ഞാൻ കാത്തിരുന്നത്. അപ്പോൾ ഈ പത്ത് വർഷത്തിന് ശേഷം ഇപ്പോഴാണ് അവൻ പൂവിടുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ പത്ത് വർഷത്തിന് ശേഷം അത് പൂവിട്ടത്? അതിന് ഞാൻ പ്രയോഗിച്ച ഒരു ഒറ്റമൂലിയുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് നിങ്ങൾക്ക് പറയാനുള്ളത്. ഏതായാലും നമുക്ക് വീണ്ടും ആ ബൊഗൈൻവില്ലയുടെ കാഴ്ചകളിലേക്ക് പോകാം. ഇവിടെ ദേ ഈ എൻ്റെ ഗേറ്റും കഴിഞ്ഞ് വീടിന് തൊട്ട് ചേർന്നുള്ള റോഡിൻ്റെ അങ്ങേ മൂലയിലാണ്, അതുപോലെ അവിടെ അങ്ങേ സൈഡിലാണ് ഇവനെ ഞാൻ വച്ചേക്കുന്നത്. ഈ ബൊഗൈൻവില്ലയാണ് നമ്മുടെ കഥാപാത്രം. ഇവനെ ഞാൻ പത്ത് വർഷം മുമ്പ് നന്നായി നല്ല രീതിയിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന ഒരു ബൊഗൈൻവില്ലയുടെ ദേ ഇതേപോലുള്ള ഈ കനത്തിനുള്ള ഒരു ചെറിയൊരു കമ്പ് വെട്ടിയെടുത്ത് കൊണ്ടുവന്ന് നട്ടതാണ്. നട്ട് ആദ്യത്തെ ഒന്ന് രണ്ട് വർഷം പൂക്കാത്തപ്പോൾ ഞാൻ വിചാരിച്ചു പതിയെ പൂക്കുമെന്ന്. അങ്ങനെ മൂന്ന് വർഷമായിട്ടും ഇത് പൂക്കാതിരുന്നപ്പോൾ, എന്ന് വെച്ചാൽ ഇതിൻ്റെ കൂടെ കൊണ്ടുവന്ന രണ്ട് ബൊഗൈൻവില്ലകളുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും പൂത്തു. അപ്പോൾ ഈ രണ്ട് ബൊഗൈൻവില്ലകൾ എൻ്റെ കുടുംബ വീട്ടിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അതെല്ലാം മണ്ണിൽ നട്ടതുമാണ്. അപ്പോൾ അത് പൂത്തു. പക്ഷേ ഞാൻ ഈ ഒരെണ്ണം മാത്രമാണ് ചെടിച്ചട്ടിയിൽ നട്ടത്. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ചെടിച്ചട്ടിയിൽ നട്ടത് കൊണ്ടായിരിക്കുമോ മണ്ണിൽ നടാത്തത് കൊണ്ടായിരിക്കുമോ എന്നുള്ളൊരു സംശയത്തിൽ ഒന്ന് രണ്ട് പേര് എന്നോട് പറഞ്ഞു, എടാ അതിൻ്റെ ഈ ചോട്ടിൽ ഈ ചോട്ടിൽ നീ നന്നായിട്ട് കുറേ ചാണകം ചേർക്കണം, കുറച്ച് മണ്ണൊക്കെ എടുത്ത് മാറ്റിയിട്ട് ചാണകം ചേർക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇതിൻ്റെ മണ്ണൊക്കെ എടുത്ത് മാറ്റി കുറേ ചാണകമൊക്കെ ചേർത്തു. പിറ്റേ കൊല്ലമായിട്ടും ഒരു രക്ഷയില്ല, ഇത് പൂക്കുന്നില്ല. അങ്ങനെ ഒരാൾ എന്നോട് പറഞ്ഞടാ മുട്ടത്തോട് ചേർത്താൽ നന്നായിരിക്കും, കുറേ മുട്ടത്തോട് പൊടിച്ച് ചേർത്ത് നോക്ക്, എങ്കിലും നന്നായിട്ട് പൂക്കുമെന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ചോട്ടിൽ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു നൂറ് മുട്ടയുടെ തോടെങ്കിലും ഞാൻ പല തവണകളായിട്ട് പൊടിച്ചിട്ടിട്ടുണ്ടാവും. ഒരു തവണ ഒരു ചായക്കടയിൽ പോയി അവിടെ നിന്ന് ഒരു പത്തമ്പതോളം മുട്ടത്തോടുകൾ സംഘടിപ്പിച്ച് മിക്സ് ഉണക്കി മിക്സിയിലിട്ട് പൊടിച്ച് ഞാനിതിലിട്ടിട്ടുണ്ട്, മിക്സ് ചെയ്തിട്ടിട്ടുണ്ട്. പക്ഷേ ഒരു രക്ഷയില്ല, പിറ്റേ വർഷവും ഇത് പൂത്തതേയില്ല. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരു കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് ഞാനിതിനെ ശ്രദ്ധിക്കാറേയില്ല. എന്ന് വെച്ചാൽ വെറുതെ വെള്ളം വീഴ്ത്തി കൊടുക്കും, അല്ലാതെ ഞാനിതിന് പ്രത്യേകിച്ച് ഒന്നും കൊടുക്കാറില്ലായിരുന്നു. എൻ്റെ പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചു നിന്നായിരുന്നു. അങ്ങനെ ഈ കഴിഞ്ഞ വർഷം ഞാനിവിടെ വന്ന സമയത്ത് അവിടെ നിന്ന് ഞാൻ ചട്ടിയോടുകൂടി ഇവനെ ഇവിടെ കൊണ്ടുവന്നതാണ്. അപ്പോൾ എനിക്ക് ചില സമയത്തൊക്കെ നല്ല വിഷമം തോന്നും. എന്താണെന്നറിയാമോ? അതേ കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ ഓപ്പോസിറ്റ് കണ്ടോ, ആ വീട്ടിലൊക്കെ ബൊഗൈൻ വില്ല ഇങ്ങനെ പൂത്തുലഞ്ഞ് നിൽക്കുന്നത് കണ്ടോ. അതുപോലെ ഞാൻ തന്നെ ഇവിടെ വഴിയിലൊക്കെ വെച്ചിട്ടുണ്ട് ബൊഗൈൻ വില്ല. ഇപ്പോൾ വച്ചതാണ്, ഇതിപ്പോൾ ഒരു ഒരു വർഷമായതേ ഉള്ളൂ. ഈ കാണുന്ന ബൊഗൈൻ വില്ലകളും പൂത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് നന്നായിട്ട് വിഷമവും ദേഷ്യവും ഒക്കെ വരാറുണ്ട്. കാരണം എന്താണ്, ഇവൻ എന്തുകൊണ്ടാണ് പൂക്കാത്തത് എന്നുള്ളൊരു ദേഷ്യവും വിഷമവും എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ശരിക്കും ഞാൻ ഈ നാച്ചുറോപ്പതിയിലൊക്കെ ഇച്ചിരി വിശ്വാസമുള്ള ഒരാളാണ്. അങ്ങനെ ഞാൻ ദാ ഇവനെ സ്വല്പം നാച്ചുറോപ്പതി പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. എന്നുവെച്ചാൽ അതൊരു അതൊരു പ്രത്യേകിച്ച് ഒരു ചികിത്സാ ശൈലിയാണെന്ന് പറയാം. നമുക്കെന്ത് അസുഖം വന്നാലും നമ്മൾ ഈ നാച്ചുറോപ്പതി പ്രകാരം നന്നായിട്ട് നമ്മൾ ഡയറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഈ ശരിക്കും പറഞ്ഞാൽ പട്ടിണി കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ എല്ലാവിധ അസുഖങ്ങളും മാറുമെന്നൊരു ഒരു വിശ്വാസം എനിക്കുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ബൊഗൈൻ വില്ല ആയിരുന്നാലും ഏത് ചെടിയായിരുന്നാലും ഈ പൂക്കാതെ നിൽക്കുന്നതിൻ്റെ ഒരു പ്രധാന പ്രശ്നമെന്ന് പറയുന്നത് അതിൻ്റെ ഒരു ഇൻഫെർട്ടിലിറ്റിയാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ഈ സ്ത്രീകളുടെയൊക്കെ ഈ വന്ധ്യത എന്നൊക്കെ പറയുന്നില്ലേ, ഈ പ്രഗ്നൻ്റ് ആകാതി ആകാനുള്ള ബുദ്ധിമുട്ട്. അപ്പോൾ അങ്ങനെയുള്ള പി സി ഒ ഡി എന്ന് പറയുന്ന ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറയുന്നത് പോലുള്ള ഒരു ഒരു അവസ്ഥയാണ് ഈ ഇതിനും വരുന്നത്, നമ്മുടെ ഈ ബൊഗൈൻ വില്ലകൾക്കും വരുന്നത്. ഞാൻ എന്ത് ചെയ്തു, ഞാൻ വിചാരിച്ചു യവനെയും അത് ഞാനൊന്ന് പരീക്ഷിച്ചാലോ എന്ന് വിചാരിച്ചു. ഈ നമ്മുടെ ഈ നാച്ചുറോപ്പതി ഒന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചിട്ട് ആദ്യഘട്ടം എന്ന രീതിയിൽ ഞാനിവനെ ഒരു മൂന്ന് ദിവസം പട്ടിണിക്കിടാൻ തീരുമാനിച്ചു. എന്ന് വെച്ചാൽ മൂന്ന് ദിവസം ഇതിന് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ടെന്ന് വിചാരിച്ചു. എന്ന് വെച്ചാൽ ഈ ഭാഗം എന്ന് പറയുന്നത് ഇത് ഇങ്ങോട്ട് ഈ കാണുന്നിടത്ത് രാവിലെ അവിടെ നിന്ന് സൂര്യൻ ഉദിച്ചാൽ ഉച്ചാങ്കുത്തി വെയിലാണ്. അതികഠിനമായ വെയിലടിക്കുന്ന ഈ സ്ഥലത്ത് ഇവൻ മൂന്ന് ദിവസം പട്ടിണി കിടന്നു. എന്ന് വെച്ചാൽ ആദ്യത്തെ ദിവസം വെള്ളം ഒഴിച്ചില്ല. വെള്ളം ഒഴിക്കാത്തപ്പോൾ അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും കണ്ടില്ല. പക്ഷേ രണ്ടാമത്തെ ദിവസമായപ്പോൾ ഈ ഇലകളൊക്കെ ചെറുതായിട്ടൊന്ന് വാടി തുടങ്ങി. മൂന്നാമത്തെ ദിവസമായപ്പോഴത്തേക്ക് ഈ വാടിയ ഇലകളൊക്കെ അങ്ങ് മഞ്ഞ കളറിലേക്ക് പോയി, നല്ല രീതിയിൽ വാടി അങ്ങ് ഉണങ്ങി. അങ്ങനെ എന്ത് ചെയ്തു, പിന്നെ ഞാൻ നാലാമത്തെ ദിവസം രാവിലെ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തു. വെള്ളം ഒഴിച്ചു കൊടുത്തു. അന്ന് വൈകുന്നേരമായപ്പോൾ തന്നെ ഈ വാടി നിന്ന ഈ ഇലകളൊക്കെ ഒരുവിധം നന്നായിട്ടൊന്ന് ഊന്നു വന്നു. പിറ്റേ ദിവസവും ഒരു രണ്ട് നേരം ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തു. അപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി ഇതിന് ഇച്ചിരി പട്ടിണിക്കിട്ട് ഇത് ഇച്ചിരി വാടിപ്പോയിരുന്നാലും പിന്നീട് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇത് തിളിർത്ത് വരുമെന്നുള്ളൊരു ധൈര്യം എനിക്ക് വന്നു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, അതിന് ശേഷം ആ രണ്ട് ദിവസത്തിന് ശേഷം, ഇത് സംഭവിക്കുന്നത് ഈ കഴിഞ്ഞ നവംബറിലാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു ഏകദേശം എല്ലാം കൂടെ ഒരു ഒരു രണ്ടര മൂന്ന് മാസത്തിനകത്തേ ആവുന്നുള്ളൂ. ഈ നവംബറിൻ്റെ തുടക്കത്തിലാണ് ഞാൻ ഈ പരിപാടി ചെയ്യുന്നത്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഞാനൊരു ആറ് ദിവസം ഇവനെ അങ്ങ് തുടർച്ചയായിട്ട് അങ്ങ് പട്ടിണിക്കിട്ടു. ആറ് ദിവസം ഞാൻ വെള്ളം ഒഴിച്ചതേയില്ല. ഈ മൂന്നാമത്തെ ദിവസം ഇലകളൊക്കെ മഞ്ഞിച്ചു വന്നു. നാലാമത്തെ ദിവസമായപ്പോൾ ഈ മഞ്ഞ കളറിലിരുന്ന ഇവൻ്റെ ഈ ഇലകളെല്ലാം ഏകദേശം ഒരു തവിട്ട് കളറും ബ്രൗൺ ഷെയ്ഡിലേക്ക് അങ്ങ് മാറി. എന്നിട്ട് ഞാൻ വെള്ളം ഒഴിച്ചില്ല. അഞ്ചാമത്തെ ദിവസമായപ്പോൾ ഈ ബ്രൗൺ ഷെയ്ഡിലേക്ക് മാറിയിരുന്ന ഈ ഇലകൾ ഉണങ്ങി ആഷ് കളറായി മാറി.
എന്നിട്ടും ഞാൻ വെള്ളം ഒഴിച്ചില്ല. അങ്ങനെ ആറ് ദിവസങ്ങൾ കഴിഞ്ഞെന്ന് വെച്ചാൽ അതിൽ കരിഞ്ഞ് ഈ ഇലകളെല്ലാം നന്നായിട്ട് കരിഞ്ഞുണങ്ങി നിൽക്കുന്ന അവസരത്തിൽ ഏഴാമത്തെ ദിവസമാണ് രാവിലെ ഞാനിതിന് വെള്ളം ഒഴിക്കുന്നത്. ആറ് ദിവസം കരിം പട്ടിണിയായിരുന്നു. ഈ കൊടും വെയിലായിരുന്നു, കൊടും ചൂടാണത്. എവിടെ കണ്ടില്ലേ, ടാറാണ്. ഈ ടാറിൻ്റെയൊക്കെ കഠിനമായ ചൂടുണ്ട്. എന്നിട്ട് ഞാൻ വിചാരിച്ചു ഇതൊരു എന്തോന്ന് പറയാം, ജീവൻ മരണ പോരാട്ടമെന്ന് വെച്ചാൽ ഇവനെ പുഷ്പിക്കാനുള്ള എൻ്റെ അവസാനത്തെ ശ്രമത്തിൻ്റെ ഭാഗമായിരുന്നു. അങ്ങനെ ഞാൻ ഏഴാമത്തെ ദിവസം രാവിലെ വെള്ളം ഒഴിച്ചു കൊടുത്തു. വെള്ളം ഒഴിച്ചു കൊടുത്ത് അന്ന് വൈകുന്നേരമായപ്പോൾ ഈ ഉണങ്ങി കരിഞ്ഞു നിന്ന ഈ ഇലകൾ തൊഴിഞ്ഞു തുടങ്ങി. രണ്ട് ദിവസം കൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും ഇതിൻ്റെ ഈ ഉണങ്ങി നിന്ന ഇലകളെല്ലാം കൊഴിഞ്ഞ് ഈ ഒരു തണ്ട് മാത്രമായിട്ട് അവശേഷിച്ചു. ഒന്നാലോചിച്ച് നോക്ക്, തണ്ട് മാത്രമായിട്ട് അവശേഷിച്ചു. ഇതിന് ഇതിൻ്റെ ഒരു വേറൊരു പ്രത്യേകതയോടെ ഞാൻ പറഞ്ഞുതരാം. ഇവൻ മറ്റ് എൻ്റെ കൂടെ ഞാൻ അന്ന് വെച്ച മറ്റ് ചെടികളെക്കാളും കൂടുതൽ ഇവനിപ്പോൾ ഇവൻ നന്നായിട്ട് വണ്ണം വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ ചെടിച്ചട്ടിയിൽ വെച്ചതിൽ ഏറ്റവും നന്നായിട്ട് വണ്ണം വെച്ച ഇതാണ്. ഏറ്റവും സീനിയറായിട്ടുള്ള ഒരാളും ഇതാണ് എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ഒരു ഒരു ഈ ഒരു തടിക്ക് ഇത്രയും വണ്ണം തോന്നുന്നത്. ഞാനിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിടുമായിരുന്നു. ഇതിങ്ങനെ ഈ ശിഖരങ്ങളെല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിട്ടുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അതിൻ്റെ കനം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ചില ആളുകൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല, ഞാനിത് പത്ത് വർഷമായെന്ന് പറഞ്ഞാലൊന്നും വിശ്വസിക്കില്ല. ശരിക്കും പത്ത് വർഷമല്ല, പത്തിൽ കൂടുതൽ, പത്ത് പത്തര വർഷത്തോളം ആകുന്നുണ്ടത്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഈ ഏഴാമത്തെ ഈ ഞാൻ ഈ പറഞ്ഞു വന്ന കഥ ഇവിടെ പെൻഡിങ് ആയി. ഓക്കെ, ഈ ഇലകളെല്ലാം കൊഴിഞ്ഞു. ഈ ഇത് മാത്രം തണ്ടുകളായി മാത്രം ഇതിങ്ങനെ ഈ ഉണങ്ങി ചുക്കടിച്ച് തണ്ടുകളായി മാത്രം ഇത് അവശേഷിച്ചു. പിന്നീട് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ഒരാഴ്ചയോളം ഇതിൽ തളിരൊന്നും ഇട്ടില്ല, ഇതിങ്ങനെ തന്നെ നിന്നു. ഞാൻ ഒന്ന് രണ്ട് നേരം മൂന്ന് നേരമൊക്കെ വെള്ളം ഒഴിച്ചു കൊടുത്തു, ഒരു രക്ഷയില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇത് ഏകദേശം നശിച്ച്, ഇത് നാറാണക്കല്ലെടുത്ത് ഇത് പൂർണ്ണമായും നശിച്ചു പോയി എന്ന് വിചാരിച്ചു. എങ്കിലും പ്രതീക്ഷ വിടാതെ ഞാൻ വെള്ളം ഒഴിച്ചു കൊണ്ടിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു ഏകദേശം പത്താമത്തെ ദിവസം ഒരു ചെറിയൊരു തളിർപ്പ് കണ്ടു. ദാ ഇതേ കണക്ക് ഒരു കുഞ്ഞ് ഒരു തളിർപ്പ് ഇതിൽ വന്നായിരുന്നു. പിന്നെ പെട്ടെന്നായിരുന്നു കേട്ടോ, എനിക്ക് തോന്നുന്നു പിന്നെ ഏകദേശം ഒരു ഒരാഴ്ച കൊണ്ട് തന്നെ ഇത് നിറയെ തിളിർപ്പുകൾ വന്നു. തിളിർപ്പുകൾ വന്ന് ഇത് നന്നായിട്ട് ഇലകൾ വന്നു. എന്ന് വെച്ചാൽ ഈ കഴിഞ്ഞ ഈ ഡിസംബറിൽ നിറയെ, ഡിസംബർ ഏകദേശം പകുതിയൊക്കെ ആയപ്പോഴത്തേക്ക് തന്നെ നിറയെ ഇലകൾ വന്നു. ഈ ഇലകളൊക്കെ അതിനുശേഷം ഇപ്പോൾ വന്ന ഇലകളാണ്, നിറയെ ഇലകൾ വന്നു നിന്നു. പക്ഷേ എന്നിട്ടും ഇത് പൂത്തില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചെന്താണ്, എൻ്റെ അവസാന ശ്രമവും പാഴായി, ഇവൻ ഇനി പൂക്കില്ല. കാരണം എന്താണ്, ഈ ഡിസംബർ പകുതി ആയപ്പോഴത്തേക്കും കണ്ടില്ലേ, ദേ നമ്മുടെ ഈ ഓപ്പോസിറ്റുള്ള ആ വീട്ടിലെ ബൊഗൻവില്ല ഡിസംബർ പകുതി എന്നല്ല, ഡിസംബർ തുടക്കത്തിലേ അത് നന്നായിട്ട് പൂത്ത് കഴിഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഈ പൂക്കുന്ന സമയമായല്ലോ ഇനിയിപ്പം, എന്നിട്ട് എൻ്റെ ഈ പറഞ്ഞ ബൊഗൻവില്ല പൂത്തില്ലല്ലോ. അപ്പം ഞാൻ എൻ്റെ അവസാന ഘട്ട ഈ പറഞ്ഞ നാച്ചുറോപ്പതിയും ഫലിച്ചില്ല. ഇത് ഇതിൻ്റെ ആ ഒരു ഇൻഫെർട്ടിലിറ്റി പ്രശ്നം ഒരിക്കലും മാറില്ല എന്ന് വിചാരിച്ച് നിന്നപ്പോഴാണ് ഈശ്വര, ഇതിപ്പോൾ ശരിക്കും രണ്ടാഴ്ച പോലും ആയിട്ടില്ല കേട്ടോ. ഈ രണ്ടാഴ്ച മുമ്പ് ഞാൻ സത്യമായിട്ട് പറയുകയാണ്, രണ്ടാഴ്ച മുമ്പ് ഞാൻ വിചാരിച്ചതായിരുന്നു ഇതിനെ വലിച്ച് പുഴുതെടുത്ത് കളഞ്ഞാലോ എന്ന് വരെ ഞാൻ വിചാരിച്ചതാണ്. എനിക്ക് പക്ഷെ മനസ്സ് വരുന്നില്ല. ഈ പത്ത് വർഷമായിട്ട് ഞാൻ വളർത്തിയല്ലേ, പത്ത് വർഷമായിട്ട് എൻ്റെ കൂടെ ഉള്ളതല്ലേ. അപ്പം അങ്ങനെ എനിക്ക് മനസ്സും വരുന്നില്ല. അങ്ങനെ വിഷമിച്ച് നിന്നപ്പോഴാണ് സത്യം ഒരു രണ്ടാഴ്ച മുമ്പ് ആദ്യം ഒരു പൂവിട്ടത്.
അപ്പോഴത്തേക്ക് എൻ്റെ സന്തോഷം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സന്തോഷമായിരുന്നു. ഇതിപ്പോൾ നോക്കിയോ, പൂവിട്ട സമയത്ത് ഇത്രയും കാലം പൂക്കാത്തതിൻ്റെ എല്ലാ കടങ്ങളും തീർത്തുകൊണ്ട് പൂത്തതുപോലെയാണ് അത്രയ്ക്ക് ഇപ്പോൾ പൂത്തിരിക്കുന്നത്. ഇത്രയും പൂത്ത ഒരു ചെടിച്ചട്ടിയിൽ വെച്ച ഒരു ബൊഗൈൻ വില്ലയും എൻ്റെ കയ്യിലില്ല എന്നുള്ളതാണ് ശരിക്കും. ഇതാ കണ്ടില്ലേ, അതിന് ശേഷം ഞാനിപ്പോൾ അതാ കുറച്ച് ഉണങ്ങിയ ചാണകം കൊണ്ടുവന്നൊക്കെ ഇട്ട് കൊടുത്തു. എൻ്റെ ആ ഒരു സന്തോഷം കൊണ്ട് ഇട്ട് കൊടുത്തതാണ്. കുറച്ച് ഉണങ്ങിയ ചാണകമൊക്കെ ഞാൻ വീണ്ടും ഇതിലിപ്പോൾ ആഡ് ചെയ്ത് കൊടുത്തു. അങ്ങനെ ഇതാണ് കഥ എന്ന് പറയുന്നത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കാണുമ്പോൾ ഇതിൻ്റെ ഈ ഈ ഭംഗിയിൽ ഇങ്ങനെ പൂത്ത് നിൽക്കുന്നത് കാണുമ്പോൾ ഇതിൻ്റെ ഈ ഭംഗിയല്ല, ശരിക്കും പറഞ്ഞാൽ എനിക്ക് എനിക്ക് എനിക്കൊരു അത്ഭുതമാണ് തോന്നുന്നത് ശരിക്കും, എന്താന്ന് പറയാനായിട്ട്. അപ്പം അത്രയ്ക്ക് ഒരു സന്തോഷം തോന്നുന്നു, അത്ഭുതം തോന്നുന്നു സുഹൃത്തുക്കളെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇതാണ് ഇതിൻ്റെ കഥ. നമ്മളിപ്പോൾ ഈ പറയുന്നത് പോലെ നമ്മൾ ഈ നാച്ചുറോപ്പതിയിലൊക്കെ എത്ര പേർക്ക് വിശ്വാസം ഉണ്ടെന്നറിയില്ല. അപ്പോൾ എങ്കിലും ഞാൻ എനിക്കൊക്കെ ഇതിലുള്ള വിശ്വാസം ഊട്ടി ഉറയ്ക്കുന്ന, അല്ലെങ്കിൽ ഈ ചെടികളിൽ പോലും സസ്യങ്ങളിൽ പോലും നമുക്ക് ഈ ഒരു കാര്യം വളരെ യൂസ്ഫുള്ളാണ്. നമ്മളിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഈ നമ്മൾ സ്വയം നമ്മുടെ ശരീരത്തെ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്രശ്നങ്ങളെല്ലാം മാറുമെന്നുള്ളൊരു ഒരു തെളിവാണ് എനിക്ക് കിട്ടിയതെന്ന് വെച്ചാൽ, നമ്മൾ സ്വയം ഡയറ്റ് ചെയ്യുമ്പോൾ, പട്ടിണി കിടക്കുമ്പോൾ നമ്മുടെ ശരീരം നമുക്കുള്ള പ്രശ്നങ്ങളെല്ലാത്തിനെയും അതിജീവിക്കാനുള്ളൊരു ശ്രമം സ്വയം നടത്തുകയും അതിൽ നിന്നൊക്കെ സ്ട്രഗിൾ ചെയ്ത് അത് ശരീരം മുക്തമായി വരും എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് എൻ്റെ ഈ പിന്നിൽ കാണുന്ന എൻ്റെ ഈ ഈ ബൊഗൈൻ വില്ല. പത്ത് വർഷത്തിന് ശേഷം നന്നായിട്ട് പൂവിട്ട എൻ്റെ ഈ ബൊഗൈൻ വില്ല പറഞ്ഞു തരുന്നത് എനിക്ക്. അപ്പോൾ ഏതായിരുന്നാലും നിങ്ങളും വേണമെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ ഇൻഫെർട്ടിലിറ്റി പ്രശ്നമുള്ള പൂക്കാതെ നിൽക്കുന്ന ബൊഗൈൻ വില്ലകളുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളും ഇതുപോലൊരു കാര്യം ശ്രമിച്ചു നോക്കുക. അവിടെ നിന്ന് ഇപ്പോഴേതാ സൂര്യൻ ഉദിച്ചു വന്നു കേട്ടോ. രാവിലെ ഏഴ് മണിയായതേ ഉള്ളൂ. കഠിനമായ സൂര്യൻ്റെ പ്രകാശമുണ്ട്, അതുകൊണ്ട് എൻ്റെ കണ്ണ് അടഞ്ഞു പോവുകയാണ്. അപ്പോൾ ഏതായിരുന്നാലും ഞാൻ അവസാനമായി എൻ്റെ കാഴ്ചകൾ ഞാൻ നിങ്ങൾക്ക് ഒന്നും കൂടി കാണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഏതായിരുന്നാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ എല്ലാവർക്കും ബൈ.